790 രൂപയ്ക്ക് നല്ലൊരു soft silk saree. സാരിക്ക് 856. നിങ്ങൾ വേറെ എവിടെയും കിട്ടില്ല, വേഗം തന്നെ വിളിച്ചോ.
കോട്ടണിൽ വരുന്നത്.
ഇത് കയറിയാൻ സുഖമായിരിക്കും.
അതെ.
അങ്ങനെ കസവില്ലല്ലോ ഇതിലെ, ത്രെഡ് മാത്രല്ലേ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1020 രൂപ വരും.
1020 രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്. ഫുൾ എംബോസിൽ അടിപൊളി ഒരു saree. അതും റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് റേറ്റ് അല്ലേ അല്ലേ? ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുത്താമ്പുള്ളിയാണ്. Kuthampully നമ്മൾ ഇന്നൊരു പുതിയൊരു ഷോപ്പ് പരിചയപ്പെടുത്തുന്നു. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ഒരു ഷോപ്പ് പരിചയപ്പെടുത്തുന്നു, Sivasakthi handlooms. ചേച്ചി നമസ്കാരം, പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം, എൻ്റെ പേര് ഉമാദേവി, Sivasakthi handlooms.
ഉമാദേവി അല്ലേ? അതെ, അതിന്റെ ഓണർ തന്നെയാണ്. അപ്പൊ ചേച്ചി, ഇന്ന് നമ്മൾ വെറൈറ്റി കുറെ കളക്ഷൻസ്.
അതെ.
നമുക്കറിയാലോ, Kuthampully എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഗ്രാമമാണ്. ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് ഷോപ്പുകൾ നമ്മുടെ ഈ കുത്താമ്പുള്ളിയിലുണ്ട്. അപ്പൊ അവിടുത്തെ ഏറ്റവും നല്ല കളക്ഷൻസ് ഏറ്റവും റേറ്റ് കുറവിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നമ്മൾ കാണിക്കുന്ന ആൾക്കാരെ ഇവരെ സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല സാരികൾ ഓൺലൈൻ വേഗം പർച്ചേസ് ചെയ്യുക.
അതെ,
അപ്പൊ 15% ഡിസ്കൗണ്ട്, നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ സാരികളും 15% ഡിസ്കൗണ്ട് ഉണ്ട്.
15% ഡിസ്കൗണ്ട്.
അപ്പൊ ചേച്ചി, നമുക്ക് ഇതിൽ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ സോഫ്റ്റിൽ തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് സോഫ്റ്റ് സിൽക്കിൽ
അതും റയറായിട്ട് ഇപ്പോഴും നമുക്ക് കിട്ടാത്തൊരു ഇതാണ് ബ്ലാക്ക്.
ബ്ലാക്കിന്റെ.
ഈ സോഫ്റ്റ് സിൽക്കിൽ ബ്ലാക്ക് എപ്പോഴും റയർ ആയിരിക്കും. അപ്പൊ അതിൽ തന്നെ ഒരു റയർ കളക്ഷൻ തന്നെയായിരുന്നു നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു saree, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കിട്ടുന്നത് നിങ്ങൾക്ക്. ജസ്റ്റ് നമുക്ക് നേരത്തെ തന്നെ കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഒരു ബ്ലാക്കിൽ നമ്മൾ ഈ ഒരു കോപ്പറിന്റെ ഡിസൈൻ വരുമ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഭയങ്കര ലുക്കായിരിക്കും കാണാനായിട്ട്. കണ്ട ആ ഒരു ലീഫിന്റെ വർക്ക് നോക്കിയേ, എന്ത് രസാ. അത് ബോർഡർലെസ് ആണ് saree വരുന്നത് അല്ലേ?
അതെ അതെ.
നല്ല സ്റ്റാൻഡേർഡ് ഒരു saree കേട്ടാ. മുന്താണി പോർഷനും അതേപോലെ തന്നെ നല്ല രീതിയിൽ വർക്ക് ഉണ്ട്, നല്ല ഹെവി വർക്ക് തന്നെയാണ്. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ആ, ബ്ലൗസിൽ ആ
അതാ കോൺട്രാസ്റ്റ് തന്നെ ആയിട്ട്, കോൺട്രാസ്റ്റ് തന്നെ പ്ലെയിൻ തന്നെയാണ്. നമുക്ക് ഇതിന്റെ റേറ്റ് ആണ് ഹൈലൈറ്റ് അല്ലേ? ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
790 വരും.
790 രൂപയ്ക്ക് നല്ലൊരു soft silk saree. ഇതിന്റെ അടിപൊളി കളേഴ്സ് ഇനി ഇഷ്ടം പോലെ ഉണ്ട് ചേച്ചി. ഇതൊക്കെ അവിടേക്ക് വെച്ചോട്ടാ. നമ്മ ഒരുപാട് കളേഴ്സ്, അടിപൊളി കളേഴ്സ്, നിങ്ങൾ ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഓരോ ഷോപ്പിലും ഓരോ ഡിഫറെന്റ് പാറ്റേൺസ് ഉണ്ടായിരിക്കും. അതുപോലെ നല്ല നല്ല റേറ്റ് കുറവിലും ഡിസ്കൗണ്ടിലും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. ഒരു 3-4 സാരികൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് വെറും 700 വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ
ഓക്കെ, അടിപൊളി. അതിൽ അതേപോലെ തന്നെ പാറ്റേൺസ് എല്ലാത്തിലും ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ അല്ലേ?
അതെ അതെ.
സെയിം ആയിട്ട് വരില്ല. ഓക്കെ, ഇതിനൊക്കെ ഒരു പാറ്റേൺ കണ്ടോ? പക്ഷെ ബോഡി ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കും അല്ലേ? നല്ല ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് ആയിട്ട് ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വെയർ ചെയ്യാനായിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ്.
ഡിസൈൻ വരുന്നുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഓക്കെ, ലൈറ്റ് കളറൊക്കെ ഇതിന് ഇങ്ങനത്തെ വരുന്നത്. ജസ്റ്റ് ഇനി ബാക്കി ലൈനൊക്കെ ഞാൻ ജസ്റ്റ് കളർ ഇങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് നിങ്ങൾക്ക് ഇത് മുഴുവൻ നിർത്തി കാണിച്ചു തരും. ഒരുപാട് നല്ല നല്ല കളേഴ്സ്, ഇതാണ് രണ്ട് കളർ കോമ്പിനേഷൻ വരുന്നത്. മാക്സിമം എല്ലാം കോൺട്രാസ്റ്റ് തന്നെ വരുന്നത് അല്ലേ?
അതെ അതെ.
അതെ. അപ്പൊ അതേപോലെ നല്ല നല്ല കളേഴ്സിൽ നമുക്ക് ഇത് സെൽഫ് വരുന്നത് അല്ലേ?
അത് ഒരു സെൽഫ് വരുന്നത്.
ഒരെണ്ണം ജസ്റ്റ് ഈ ഒരു സെൽഫ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക അല്ലേ?
അപ്പൊ നമുക്ക് കോൺട്രാസ്റ്റ് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് കിട്ടും, സെൽഫായിട്ട് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. 800-ന് താഴെ 700 സംതിങ്ങിൽ നല്ല സോഫ്റ്റ് സിൽക്ക് സാരികൾ നിങ്ങൾ വേണോ? താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോ. ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണം, നല്ല സോഫ്റ്റ് തന്നെയാട്ടാ. നമുക്ക് ഒരാൾക്കും വാങ്ങിച്ചു കൊടുത്താലും മോശം പറയില്ല ആരും. നല്ല സാരികൾ കണ്ട, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണേ. ഒരുപാട് കളേഴ്സും കാര്യങ്ങളും. ഇനി വരാൻ പോണ സാരികൾ ഇതേപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി കളേഴ്സും അതേപോലെ അടിപൊളി പാറ്റേൺസ് തന്നെ വരാൻ പോണത് കണ്ട. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, വേഗം വേഗം പർച്ചേസ് ചെയ്യട്ടോ. ഈ ഒരു കളറൊക്കെ നോക്കിയാ ഇതിന്റെ ഇപ്പൊ നമ്മളിത് കാണിച്ചെന്ന് ഫുള്ളായിട്ട് ഇതുപോലെ നിൽക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
ഇതിന്റെ ഇനി ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്. അതെ അതെ.
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബാക്കിയൊക്കെ വീഡിയോ കോളായിട്ട് കാണിച്ചിട്ടോ. ഇനി നമുക്ക് ഒരുപാട് സാരികൾ കാണിക്കാനുണ്ട്. അതുകൊണ്ട് ഇനി നെക്സ്റ്റ് ഏതൊരു കളക്ഷൻ എടുക്കുക ചേച്ചി? നമുക്ക് ബഡ്ജറ്റിലാണ് എടുക്കാം അല്ലേ?
ഇതും സോഫ്റ്റ് സിൽക്ക് ബോർഡർലെസ്സിൽ വരുന്നതാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയ സാരികൾ അല്ലേ പറ്റിയത്. ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ തന്നെ. ഇതും ബോർഡർലെസ് തന്നെയാണ് saree. പക്ഷെ ഫുള്ള് കണ്ടോ, നല്ല രീതിയിൽ വലിയ ബുട്ടയും ചെറിയ ബുട്ടയും രണ്ട് ടൈപ്പ് ബുട്ട വെച്ചിട്ടുണ്ട് അല്ലേ?
ഈ വർക്ക് ചെറിയ ബുട്ട മുഴുവനായിട്ട് വരുന്നുണ്ട്, ബോഡി മുഴുവൻ.
ഓവറോൾ ബോഡി ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്നു അതിന്റെ വർക്ക്. മുന്താണി അതേപോലെ കണ്ടോ, നല്ല രീതിയിൽ ഒരു കോൺട്രാസ്റ്റിന് ചെയ്തേക്കണേ. ബ്ലൗസും നല്ല രീതിയിൽ വർക്ക് ഉണ്ട് അല്ലേ?
അതെ
സ്റ്റാൻഡേർഡ് വർക്കും കാരണമാണ്. ഇതും ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 714 രൂപയ്ക്ക് അല്ലേ?
അതെ അതെ.
അടിപൊളി. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കുറെ സാരികൾ കൊണ്ടുവന്നതാണ്. നല്ല saree കേട്ടോ. ഓവറോൾ ബോഡിയിലൊക്കെ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി saree. ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്, കാണിച്ചു തരാം. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ നിർത്തി കാണിച്ചു തരാം. ഈ saree കാരണം എല്ലാം നിർത്താൻ പറ്റില്ല, ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ് കാണിച്ചു തന്നെ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതാണ് രണ്ട് കളേഴ്സ്, ഈ രണ്ട് കളേഴ്സ് വരുന്നത് കേട്ടോ. കണ്ടോ കളർ കോമ്പിനേഷൻ. വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. ജസ്റ്റ് 715 രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 15% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ആട്ടോ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ ബോർഡർലെസ് ആണെന്ന് കണ്ടെങ്കിൽ അതേപോലെ ബോർഡറിൽ വേണമെങ്കിൽ ബോർഡർ ഉള്ളത് വന്നിട്ട് ഒരു വെറൈറ്റി ഒരു ബോർഡറും മുന്താണിയൊക്കെ നോക്കിയാൽ നല്ല റിച്ച് മുന്താണി, അതേപോലെ ഒരു ബുട്ടാസ്, അതിന്റെ ബോർഡറിലും ബുട്ടാ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
അങ്ങനെ
അത് നല്ല ഓവറോൾ ബോഡി മുഴുവനായിട്ട് വരുന്നുണ്ട്.
ഇത് ബോഡി മുഴുവനായിട്ട് വരുന്നുണ്ട്.
നല്ല സ്റ്റൈൽ ഉണ്ട് കാണാനായിട്ട്.
ഇതിങ്ങനെ.
അതുപോലെ റേറ്റ് കുറവല്ല, 714 രൂപ. 714 രൂപയ്ക്ക് കൊടുക്കുന്നത് നല്ല saree കണ്ട. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂണിഫോം ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റും.
യൂണിഫോം മോഡൽസ് ഒക്കെ അവൈലബിൾ ആണ്.
അപ്പൊ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. 714 രൂപയ്ക്ക് ആകുമ്പോ നല്ല ലാഭമായില്ലേ അല്ലേ?
അതെ അതെ.
എത്ര പീസ് വേണമെങ്കിൽ എടുക്കാമല്ലോ. ഇതിന്റെ കളർ ചേഞ്ചസ് ഇല്ലേ നമ്മളെ?
ഇതിന്റെ കളർ ചേഞ്ച്.
ആഹാ നോക്കിയേ, അടിപൊളി മഴവില്ല് പോലത്തെ കളർ ചേഞ്ചസ്, ഇഷ്ടം പോലെ കളേഴ്സ്. ഇതും നല്ല കളർ കോമ്പിനേഷനിൽ നോക്കി അടിപൊളി കളർ കോമ്പോലായിട്ട് വന്നാണ്. ജസ്റ്റ് വെറും 715 രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചത്. എല്ലാവരുടെ ഫേവറേറ്റ് കളറുകൾ യെല്ലോ വിത്ത് ഗ്രീൻ. ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് അല്ലേ?
അതെ.
അടിപൊളി കളർ കോമ്പിനേഷൻ. ഇതൊക്കെ ശരിക്കും ഒരേപോലെ എടുത്തു പോയാലാണ് അതിന്റെ ലുക്കാണ്. നല്ല യൂണിഫോം പോലെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ, അതും ഏറ്റവും റേറ്റ് കുറവില്
ഇതിന്റെയൊക്കെ യൂണിഫോം മോഡൽസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? കാരണം വെച്ചാൽ ഈ saree അറിയാം നമുക്ക് ഇത് നിർത്തി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ലുക്കായിട്ട് കാണാൻ പറ്റും എല്ലാ സാരികളും. ഇത് ഈ ഒരു പാറ്റേൺ ആയ കാരണമാണ് നമ്മൾ നിർത്താത്തത് പോലെ.
നൂതന അത്.
അപ്പൊ നാളെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരും കേട്ടാ. അപ്പൊ വിളിക്കാൻ മറക്കണ്ട. അതാണ് നമ്മൾ കാണിക്കുന്ന ഈ പ്രാവശ്യം കാണിക്കുന്നൊക്കെ വെറൈറ്റികളല്ലേ.
അതെ അതെ.
അടിപൊളി സാരികൾ ഒക്കെ റേറ്റ് കുറവില്, ഫുൾ എംബോസില് അടിപൊളി ഒരു saree.
അതാ.
അതും റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് റേറ്റ് അല്ലേ.
ഉം.
ഇതും അതേപോലെ നല്ല സോഫ്റ്റ് അല്ലേ,
ഉം. നല്ല സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു saree കേട്ടാ. ആഹാ നോക്കിയേ, ജസ്റ്റ് ഇങ്ങനെ നീർത്തി തന്നെ കാണിച്ചു കൊടുക്കണ്ട. ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല അടിപൊളി ഒരു എംബോസ് വർക്ക്, ബോർഡർലെസ് ആണ് saree വരുന്നത്. വിത്ത് അതിന്റെ കൂടെ നല്ലൊരു ബുട്ട വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഒരു ബുട്ട വർക്ക്. ബോർഡർ ഉണ്ടെന്ന് തന്നെ പറയാൻ തോന്നില്ല അല്ലേ?
ഉം.
ശരിക്കും ബോർഡർ ഉണ്ട്, അത് പക്ഷെ അതിന്റെ കൂടെ നിൽക്കണ കാരണം ഒന്നും അറിയില്ല.
ആ.
അതേപോലെ ഓ ഞാൻ വിചാരിച്ചു ബോർഡർലെസ് ആണ്, ലൈറ്റ് ആയിട്ട് ആ ബോർഡറും കാലം കൊടുത്തേക്കണം.
ആ.
നല്ല രസമായിട്ടുള്ള വർക്ക്. എന്താണ് പോർഷൻ കാണിച്ചു തരാം. ആഹാ നമുക്ക് റെഡ് അല്ലേ, നല്ല അടിപൊളി റെഡ് കളറ്.
ഉം.
എന്താ എന്ത് സ്റ്റൈലാവും, അടിപൊളി രീതിയിലായിട്ട് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തേണ്ട. നല്ല സ്റ്റാൻഡേർഡ്. അതിന്റെ ബ്ലൗസ് പീസും കാണിച്ചത് ഞാൻ റേറ്റ് പറഞ്ഞുതരാം. ഓക്കെ, പ്ലെയിൻ നല്ല ബ്ലൗസ്, അതിലും മുട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം.
സ്റ്റാൻഡേർഡ് saree, ക്വാളിറ്റി എടുത്ത് പറയണം, നല്ല ക്വാളിറ്റി ഉള്ള നല്ല soft silk saree കേട്ടാ. ശരിക്കും പ്രൈസ് എത്രയാ വെച്ച് കഴിഞ്ഞാൽ
ഇതിന്റെ 1015 ആണ്.
1015, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 865 രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 865 രൂപ വരുന്നു.
വെറും 865 രൂപയ്ക്ക് ഈ saree നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
അതെ
ഇത്ര നല്ല saree. ഇത് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളൊരാൾ മോശം പറയില്ല, അതേപോലത്തെ ഒരു saree അല്ലേ.
അതെ.
എന്ത് രസങ്ങളാണ്.
നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി നിൽക്കും, വെയിറ്റ്ലെസ് ആണ്.
സോഫ്റ്റ് മാത്രമല്ല, ഇതിന്റെ ഈ ഒരു എംബോസ് വർക്ക് മാത്രം കണ്ടാൽ മതി എന്റെ ലുക്ക് അടിപൊളി. ഇതിൽ കിട്ടുന്ന കളേഴ്സ് ഞാൻ കാണിച്ചു തരാട്ടാ. ഇതിലെല്ലാവരും ചോദിക്കുന്ന മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ നോക്കിയേ. അതൊക്കെ ജസ്റ്റ് ഞാൻ ഇത് ബാക്കിയുള്ളതൊക്കെ കളർ ചേഞ്ച് കാണിച്ചാൽ ഇത് ഞാൻ മാത്രം നിങ്ങൾക്ക് ഞാനിങ്ങനെ ഓടിച്ച് മുകളിൽ ഒന്ന് വെറുതെ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് അതിന്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. യെല്ലോ വിത്ത് ഗ്രീൻ. സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരണേ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ കാണുകയാണെങ്കിൽ അവർക്ക് ഒന്നുകൂടി സുഖമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. അതേപോലെ ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ആഷ് എന്ന് പറയണ്ടല്ലേ.
ഉം.
ഓക്കെ, അടിപൊളി കളേഴ്സ്. ഇതൊക്കെ ജസ്റ്റ് ഒരു 186 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അടിപൊളി saree കേട്ടാ. ആഹാ ഓക്കെ, ഇത് ശരിക്കും എടുത്ത് കാണിക്കുന്ന പോലെ എംബോസ് വർക്ക് എന്ത് രസമായിട്ട് എടുത്ത് കാണിക്കുന്നത്.
അതെ അതെ.
അതേപോലെ സോഫ്റ്റും വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും, നല്ല കംഫർട്ടായിരിക്കും. ബോർഡർ ഒക്കെ ഉണ്ടോ ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കണ്ടേ ഈ ബോർഡറൊക്കെ. അടിപൊളി saree. എന്നാണെങ്കിലും വരുമ്പോ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയില്ലേ, നല്ലൊരു ക്രീം കളർ, അടിപൊളി കളർ. എല്ലാ സാരികളും ഇനിയും ഉണ്ട് ഇഷ്ടം പോലെ കളേഴ്സ്. ഇതിൽ കളേഴ്സ് കാണിച്ചാൽ മതിയാവില്ലേ, നല്ല നല്ല കളേഴ്സാ. എല്ലാ സാരിയും നിർത്തി കാണിക്കണമെന്നുണ്ട്, പക്ഷെ അറിയാലോ എല്ലാം അങ്ങനെ നിർത്തി കാണിക്കും. പക്ഷെ ഇതൊരു വൈറ്റ് അല്ല, ഇതൊന്നും കാണിച്ചു കൊടുത്തല്ല, ഒരു റയർ കളർ. ഇങ്ങനത്തെ കളേഴ്സ് അധികം വരില്ല സാരിയില്. സോഫ്റ്റ് സിൽക്കില് ഇങ്ങനെ കിട്ടാൻ പാടാ ഈ ഒരു കളേഴ്സൊക്കെ.
ആ അതെ. മെറൂണും ഒരു ഗ്രേ ഗ്രേ പോലെ വരുന്നൊരു കളർ.
ഗ്രേ പോലെ, പക്ഷെ വൈറ്റ് കൂടുതൽ നിൽക്കണ കാരണേ ആ ഒരു ലുക്ക് അതിന്റെ ഒരു വേറെ തന്നെ കണ്ടാ. പക്ഷെ ഗ്രേ തന്നെയാണ്, പക്ഷെ ലൈറ്റ് ആയിട്ട് ഗ്രേ. പക്ഷെ അതിൽ വൈറ്റ് ഈ ഒരു ഇത് വരുന്നപ്പോ എന്ത് ലുക്കായിട്ട് എടുത്ത് കാണിക്കുന്ന നോക്കിയാ.
അതെ
അതില് വിത്ത് കോപ്പർ ഒപ്പാര saree 856 അല്ലേ?
അതെ,
എന്ത് ലുക്കാ ഈ ഒരു സാരിക്ക് 856. നിങ്ങള് വേറെ എവിടെയും കിട്ടില്ല, വേഗം തന്നെ വിളിച്ചോ. എന്താണ് വന്നപ്പോ സാധ്യ ലുക്കായി. ഇതൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് കണ്ണും പൂട്ടി വിളിച്ചോ. അടിപൊളി കളക്ഷൻസ്. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് ഇനി വേറെ ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, അത് സെയിം തന്നെയാണ്. അപ്പൊ ഇത് മാക്സിമം വേഗം വിളിച്ച് വാങ്ങിച്ചെടുത്തോട്ടാ. 856 രൂപ സോഫ്റ്റിൽ വരുന്ന വീട്ടിലെ കളക്ഷൻസ്. അതുപോലെ യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ അല്ലേ? ജസ്റ്റ് ഇതും കൂടി അത് സത്യേട്ടാ, നമുക്ക് നല്ല വെയിറ്റ്ലെസ് ആട്ടോ.
നല്ല വെയിറ്റ്ലെസ് ആണ്. ആ,
നിങ്ങൾക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും അല്ലേ? കുറെ നേരമൊക്കെ വെയർ ചെയ്യുന്ന സമയത്തേക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് സാരികൾ.
അതെ അതെ. ആ, പിന്നെ നല്ല ഫുൾ ഡിസൈനും വരുന്നുണ്ട് ഇങ്ങനെ.
ആഹാ നോക്കിയേ, ഇത് ഫുൾ ഓവർ ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വെറൈറ്റി ഡിസൈൻ അല്ല, ഒരു ജോമെട്രിക് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തേണേ. അതിനുള്ളിൽ ഫുള്ള് ബുട്ടാസും ചെയ്തിട്ടുണ്ട് കേട്ടാ. നല്ല രസമായിട്ട് ഫുള്ള് കോപ്പറിൽ ഡിസൈൻസ് അല്ലേ?
ആ, ഗോൾഡൻ വർക്ക്, ജെറി വർക്ക് വരുന്നുണ്ട്.
ബോർഡർലെസ് saree വരുന്ന നല്ല ഭംഗിയായിട്ടൊരു ബോർഡർലെസ് saree. ജസ്റ്റ് ഇതിന്റെ മുന്താണി കൂടെ ഇടാം.
ഇതിന്റെ മുന്താണിയിൽ ഇതാ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ആഹാ, വെറൈറ്റി ഒരു ഡിസൈൻ. ആ കളർ അതിൽ കയറ്റി അല്ലേ മുന്താണിയില്?
അതെ അതെ.
നല്ല ചെറിയ കൂടെ തന്നെ കളറും കയറ്റി. ഓക്കെ, ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് അല്ല, അതിലും ബുട്ടാസും ചെയ്തിട്ടുണ്ട്.
ബ്ലൗസിൽ ഇതെങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്.
വിത്ത് കയ്യിലേക്ക് സ്ട്രൈപ്പ് ചെയ്തിട്ടുണ്ട്, വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതും നമുക്ക് ജസ്റ്റ് 750 രൂപ റേഞ്ച് വരുള്ളൂ അല്ലേ?
ആ, 748 രൂപ.
ശരിക്കും ഇത് 800 സംതിങ്ങിന്റെ ഉള്ളത് 880
880 ആണ്. 15% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 750.
750 രൂപയ്ക്ക് ഈ saree. അടിപൊളി സാരികൾ. ഞാൻ പറഞ്ഞു ഒരുപാട് വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിലേ അടിപൊളി കളർ ചേഞ്ചസ് ഒക്കെ നോക്കിയാൽ എന്ത് രസം. എല്ലാവർക്കും ഇഷ്ടമുള്ള ബോട്ടിൽ ഗ്രീൻ വിത്ത് പിങ്ക്. അതേപോലെ എല്ലാവരും ചോദിക്കുന്ന പേസ്റ്റ് ഷെയ്ഡ്, അതിന് വിത്ത് ഉണ്ടമല്ലി കളറാ, വാടാമല്ലി കളർ എന്നൊക്കെ പറയാം അല്ലേ?
വാടാമല്ലി കളർ,
വാടാമല്ലി കളറ്, ലൈറ്റ് ഒരു ഗ്രീൻ വിത്ത് പിസ്ത, ഇത്തിരി ഡാർക്ക് പാരറ്റ് ഗ്രീൻ എന്ന് പറയുന്ന വരും.
പിസ്ത അല്ല, ഇത് പാരറ്റ് ഗ്രീന്.
അതിൽ വിത്ത് നേവി ബ്ലൂ. ഒരുപാട് ഉണ്ട് കേട്ടോ. പേസ്റ്റ് ഷെയ്ഡ്സ് വേണമെങ്കിൽ അത് ചോദിക്കാൻ നിങ്ങൾക്ക്. ഈ കളേഴ്സ് ഒക്കെ നോക്കിയാൽ എന്ത് നല്ല കളേഴ്സ് നോക്കിയാൽ ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ടല്ലേ?
ആ, ഇത് പയറ് പച്ചയിൽ വരുന്നത്.
ആഹാ നോക്കിയേ, അതന്നെ ചെറുപയർ വെച്ച പീച്ച് കളർ വിത്ത് നേവി ബ്ലൂവില് ഇതുപോലെ കളേഴ്സ് ആണ്.
പീച്ച് കളറും ബ്ലൂ, നേവി ബ്ലൂ,
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ സാരികളും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് നിർത്തി കാണിച്ചു തരും. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ഒതുക്കുക. അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്ര റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല, മിസ്സാക്കണ്ട. അതെ, ഇതൊക്കെ വേറെ കളർ കൂടെ അല്ലേ?
navy blue. ആ,
നേവി ബ്ലൂവിൽ വന്നിട്ട് എന്ത് ലുക്കാന്നൊക്കെ അതില് തിരിച്ച് ലൈറ്റ് കളർ അല്ലേ? അടിപൊളി കളേഴ്സ്. 750 രൂപയ്ക്ക്.
750
വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ചോദിക്കട്ടെ. അതെല്ലാം നമ്മൾ കാണിക്കുന്ന എല്ലാ സാരികളും യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും യൂണിഫോം ആയിട്ട് വാങ്ങാം കേട്ടാ. അപ്പൊ അതുപോലെ തന്നെ സോഫ്റ്റിൽ നല്ലൊരു കീട്ടിലൻ saree, അടിപൊളി ഒരു ഗ്രീൻ saree. അതും നല്ലൊരു നല്ല വലിയൊരു എന്താ പറയാ വലിയ ബോർഡർ ഉള്ള ഒരു saree അല്ലേ?
ഇത് നല്ല പ്യുവർ സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അതില് ബോർഡർ കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പക്ഷെ ഇതിന്റെ ഒരു സോഫ്റ്റ്നെസ് നമ്മൾ പറഞ്ഞാൽ മതിയാവില്ല കേട്ടോ. കാരണം കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം അത്രയും സോഫ്റ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
അതെ,
എത്ര ലൈറ്റ് വെയിറ്റ് ഒരു saree.
ഈ ഡിസൈനൊക്കെ മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്, ബോഡി മുഴുവനായിട്ട്.
അതില് പീക്കോക്ക് കൊടുത്ത നല്ല ഡിസൈൻ.
ആ,
ആഹാ നോക്കിയേ എന്ത് രസാ അതൊക്കെ. മുകളില് ചെറിയൊരു ബോർഡർ, പക്ഷെ ആ ബോർഡറിൽ രണ്ട് കളർ സിൽവർ ചെയ്തിട്ടുണ്ട്, ആ കളർ ചെയ്തിട്ടുണ്ട് അല്ലേ. കോപ്പറിൽ ഡിസൈൻ നല്ല വെറൈറ്റി ആണല്ലോ. പക്ഷെ താഴെ പോർഷനിൽ കണ്ടോ നല്ല ഹെവി ആയിട്ട് കുറച്ചും കൂടി വീതി കൂടിയ നല്ല രീതിയിലുള്ള ഒരു വർക്കിംഗ് എല്ലാം ചെയ്തതാണ്.
കുറച്ച് കുറച്ച് വലിയ, കുറച്ച് വലിയ ബോർഡർ, വീതി കൂടിയ ബോർഡർ.
ഇത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു സെക്കൻഡ് സാരിയുടെ രീതിയിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ സാരിയല്ലേ, എന്ത് ഭംഗിയാണ്.
അതെ അതെ.
പക്ഷെ അതിന്റെ റേറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടൂട്ടാ.
ഇതിന് ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1020 രൂപ വരും.
റേറ്റ് 1020 രൂപയ്ക്കാണ് ഈ saree കിട്ടണമെന്നൊക്കെ. ശരിക്കും റേറ്റ് വരുന്നത് 1200 സംതിങ് വരുന്നില്ലേ അല്ലേ?
ആ, 1200 വരുന്നുണ്ട്.
ആ റേഞ്ച് നിന്നിട്ട് ജസ്റ്റ് 1020 രൂപയ്ക്ക് ഈ saree വേറെ എവിടെയും കിട്ടില്ല.
1200 ആണ്.
1200 വരുന്നല്ലേ. പക്ഷെ ഇതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഈ ഒരു സാരിക്ക് വാങ്ങിച്ചാ കണ്ടാ ഈ ഒരു ക്ലോത്ത് നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ നോക്കിയേ, ഒരു സോഫ്റ്റ് ആണെങ്കിൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത്, അടിപൊളി saree ആ വരുന്നുണ്ടല്ലേ.
കല്യാണ ഓർഡറൊക്കെ ഇതിന്റെ ഒരുപാട് വരുന്നുണ്ട്.
അത് പറഞ്ഞാൽ ഇതില് നമുക്ക് ആർക്കും വേണമെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ 2500-ന്റെ പവർ മിനിമം എന്തായാലും പറയും. കാരണം അത്രയും നല്ല ലുക്കുള്ള ഒരു സാരിയാ. ഇത് കൊടുത്താൽ ആരും മോശം പറയില്ല. നിങ്ങൾക്ക് എടുത്തു പോകുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതെല്ലാവരും ചോദിക്കുന്നത് എവിടുന്നാന്നുള്ളത്.
അതെ,
മെയിൻ ഹൈലൈറ്റ് അതിന്റെ ഒരു ബോർഡർ തന്നെ, അടിപൊളിയായിട്ട് ബോർഡർ കാര്യങ്ങളൊക്കെ ചെയ്താണ്. ജസ്റ്റ് ഇപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 1020 രൂപയ്ക്ക്, 1020 രൂപയ്ക്ക് അടിപൊളി ഒരു ഗ്രീൻ saree.
1020 രൂപ.
നോക്കി എന്ത് ഭംഗിയാ. ഇതിന്റെ കളേഴ്സ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് ബോധം കൂട്ടും, അത്രയധികം അടിപൊളി കളേഴ്സിലൊക്കെ വന്നാണ്. അപ്പൊ അതിൽ തന്നെ നല്ലൊരു മെറൂൺ കളറ്. ജസ്റ്റ് നമുക്ക് ഒന്ന് രണ്ട് saree നിർത്തി കാണിച്ചു കൊടുക്കാൻ ചേച്ചി.
ആ ആ
നമുക്ക് ഈ saree കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാണ്ടിരിക്കാൻ തോന്നല്ലേ, കാരണം ഇതിന്റെ ഒരു ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണം.
ഇത് പല്ലു ഡിസൈൻ വരുന്നത്.
ജസ്റ്റ് ഇങ്ങനെ നിർത്തി കാണിച്ചു കൊടുക്കാം. അപ്പൊ ഒന്നുകൂടി നമുക്ക് ലുക്കായിട്ട് കാണാൻ പറ്റുന്നത് ഇങ്ങനെ പിടിച്ച് വെച്ചാ.
ആ,
അപ്പൊ നമുക്ക് ബോഡിയും വിത്ത് മുന്താണിയും കാണാം. കണ്ട എന്നാലും നമുക്ക് നല്ലൊരു വെഡിങ് സാരിയിൽ കൊടുക്കുന്ന ചെറിയ വർക്ക് കൊടുത്താണ്, നല്ല സ്റ്റാൻഡേർഡ് വർക്ക് അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ബോഡിയും അടിപൊളി ഡിസൈനും നല്ല കളർഫുൾ ആയിട്ട് ചെയ്താണ് കേട്ടോ. അപ്പൊ താഴെ ഓൾമോസ്റ്റ് എല്ലാത്തിലും ഈ കോൺട്രാസ്റ്റ് തന്നെ വരുന്നത് അല്ലേ, ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, അതായത് ആ ഒരു ഗ്രീൻ തന്നെ അതിൽ ചെറിയ പുട്ടാവർക്കും.
ബ്ലൗസിലും ഡിസൈൻ. ആ ആ വരും.
അതേപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റൽ ഷെയ്ഡിലും ഇത് അവൈലബിൾ ആണ്.
അത് 1020 ആണ്
ഓക്കെ, അടിപൊളി ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്നുണ്ട്.
പറഞ്ഞില്ല.
അതേപോലെ ഈ ഒരു കളർ നോക്കിയേ, ഇതൊരു ലൈറ്റ് കളറല്ലേ, ഇതങ്ങനെ ഹയറായി നിൽക്കുന്ന കളർ. ഇതിലൊരു യെല്ലോന്റെ ഒരു ഫിനിഷിങ് കണ്ടോ. ഒരു ജസ്റ്റ് ഇത് 1020 എന്നൊക്കെ പറയുമ്പോ നല്ല ലക്കാന്ന് ഞാൻ പറയുള്ളൂ. അത് മിസ്സാക്കിയാൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം.
ഇതിന്റെ പല്ലുവും കുറച്ചും കൂടെ കാണാൻ നല്ലതാ.
വെറൈറ്റി ആണല്ലേ.
ആ.
ജസ്റ്റ് നമുക്കത് കാണിച്ചു കൊടുക്കാം. ആഹാ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് പേര് നമ്മളിവിടുന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പേസ്റ്റൽ ഷെയ്ഡിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. വെഡിങ്ങിന്റെ ആൾക്കാർ തന്നെ ഒരുപാട് പേര്. അപ്പൊ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു കളറും അതേപോലെ saree എടുത്തെടുത്ത് പറയണം, നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. ഒരാൾ വാങ്ങിച്ചു കൊടുത്താലും മോശം പറയാത്ത അടിപൊളി ഒരു saree. ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ലൈറ്റ് വെയിറ്റാ, സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു saree. നല്ല കളേഴ്സ് മുതലേ ഇല്ല, ഇനിയും 2-3 കളേഴ്സ് കൂടി ഉണ്ട്, നോക്കിയോ.
ഇത് ഈ ഒരു കളേഴ്സ്, അതുപോലെ ഇതൊരു കളറാണ്. ഇത്രയും കളേഴ്സിൽ ഇതല്ല സോറി, അപ്പൊ ഇത്രയും കളേഴ്സ് അല്ലേ, ഇത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അത് വേറെ. അതല്ല, അത്രയല്ലേ. 5 കളർ.
ഇതൊക്കെ അടിപൊളി സ്റ്റാൻഡേർഡ് കളറല്ലേ, ഇതൊക്കെ നമ്മൾ വെഡിങ് സാരിയിൽ വരുന്ന കളേഴ്സാ.
അതെ അതെ.
ഇത്രയും നല്ല കളേഴ്സ് ഒക്കെ ആണെങ്കിലും വന്നേണേ. ഇനി അടുത്തൊരു നല്ലൊരു എംബോസ് saree,
ഇത് എംബോസ് വർക്കിൽ വരുന്നത് സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്.
സോഫ്റ്റ് തന്നെയാണ്. അത് നമുക്ക് കയ്യിൽ പിടിക്കുമ്പോ തന്നെ നിൽക്കുന്നില്ല, അത്രയും സോഫ്റ്റ്.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു യെല്ലോ കളർ. ഓക്കെ, ആഹാ അടിപൊളി ഫുൾ എംബോസ് അല്ലേ, ഫുൾ എംബോസ് വർക്ക് ഓവറോൾ ബോഡിയിൽ. പക്ഷെ ബോർഡർ എടുത്ത് പറയണം, ബോർഡറിൽ കോപ്പറിൽ ടെമ്പിൾ ഡിസൈൻ, അത് വെറൈറ്റി ഒരു ടെമ്പിൾ ഡിസൈൻ അടിപൊളി. രണ്ട് സൈഡിലും ഒരേപോലെ ചെയ്തിട്ടല്ലേ ബോർഡറിൽ
ആ ബ്ലൗസിലും സെയിം ഡിസൈൻ.
സെയിം ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ആ
ഓക്കെ ഓക്കെ, മുന്താണി പോർഷനിൽ നോക്കിയ സ്റ്റാൻഡേർഡ് കളർ. മുന്താണി പോർഷന്റെ ബോർഡർ വന്നപ്പോ വേറെ ഇല്ലേ, അവിടെ മാത്രം ബോർഡർ കണ്ട ഒരു വെറൈറ്റി ഡിസൈനും കാര്യങ്ങളായി.
ആ
മുകളിലും താഴെയും അതേപോലെ തന്നെ വെറൈറ്റി ഡിസൈനായി. ബ്ലൗസ് പീസും അതേപോലെ കാണിച്ചു തരാം. ആഹാ, അതും കോൺട്രാസ്റ്റിൽ തന്നെ അതിലും വർക്ക് വരുന്നുണ്ട് അല്ലേ, നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ.
നല്ല രസമായിട്ടുണ്ട് saree. അവിടെയും ഡബിൾ ഡിസൈനും കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ. ഇത് പ്രൈസ് നമുക്ക് എത്രയാണ്? 1520 അല്ലേ?
1520 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1300 വരും.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1300. 1300 രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree. എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല saree, നല്ല സോഫ്റ്റ്നെസ് എടുത്ത് പറയണം, നല്ല സോഫ്റ്റ് ആട്ടാ. പക്ഷെ ഇതിന്റെ വേറെ കളറിലൊക്കെ വരുമ്പോഴേ ശരിക്കും ഈ എംബോസ് വർക്ക് എടുത്ത് കാണിക്കും. നോക്കിയേ, ഈ ഒരു കളറിൽ അതിന്റെ എംബോസിന്റെ വർക്ക് നോക്കിയൊക്കെ എന്ത് രസാ, രക്ഷയില്ല കണ്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ. ഇത് കണ്ടോ, കറക്റ്റ് ഇതിന്റെ കളർ കോമ്പിനേഷൻ കാണാൻ പറ്റും. നല്ല രീതിയിൽ അതിന്റെ എംബോസ് വർക്ക് ഞാൻ കാണാനുണ്ടോ.
ഇത് Peacock colour.
ഇതിലാകുമ്പോ ചെറിയ ഇതിന്റെ വർക്കുകൾ വ്യത്യാസമുണ്ട് അല്ലേ, ചെറിയ.
ആ വർക്കെല്ലാം വ്യത്യാസമുണ്ട്.
ആ നോക്കിയേ രസമായിട്ടുണ്ട്. അപ്പൊ താഴെ കാണാൻ നമ്മൾ വിളിക്കുക എല്ലാ സ്ഥലവും നിർത്തി കാണിച്ചു തരും. ഇതിപ്പോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതിന്റെ ഫ്ലവറിന്റെ ഡിസൈനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടോ ബോർഡറില്.
ആ
നല്ല നല്ല സാരികൾ, അതുപോലെ നല്ല നല്ല കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് നോക്കിയേ, രസമായിട്ടുള്ളൊരു കളറാ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കളറ്, വെറൈറ്റി കളറ്.
ഇനി ഉണ്ട് അതില്. ആ ബ്ലൂ
എന്താണ് പോസ്റ്റിലൊക്കെ വരുമ്പോ ആഹാ ഇതിന്റെ ബോർഡർ നോക്കിയേ ഇങ്ങനെ തന്നെ അനുസരിച്ച് കണ്ടാ കോപ്പറിലെ ഡിസൈനൊക്കെ വന്നപ്പോ എന്ത് വെറൈറ്റി നോക്കിയേ.
ബ്ലൂ. ഇതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഇത് ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് പാറ്റേൺസ് ഉണ്ട് അല്ലേ. നല്ല നല്ല എംബോസിൽ തന്നെ ഒരുപാട് റയർ വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് കണ്ടോ. ആഹാ, അത് ഈ ഒരു കളറൊക്കെ നോക്കി ജസ്റ്റ് ഇതുകൂടി കാണിച്ചു കൊടുക്കുക ചേച്ചി. നമുക്ക് എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു കളറാണ്. നമുക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എല്ലാവരും അടിപൊളി എന്നല്ലാണ്ട് പറയില്ലേ കേട്ടോ. എന്ത് കളറാ നോക്കിയേ, സ്റ്റൈലും കളറ്, എന്തായാലും ഇഷ്ടപ്പെടും. ഒരു ബോട്ടിൽ വന്നപ്പോ നോക്കി ഇതൊക്കെ വെറൈറ്റി ലുക്കായില്ലേ. ഇതാണ് ശരിക്കും എംബോസ് വർക്ക് ശരിക്കും എടുത്ത് കാണിക്കാൻ ഒരു വർക്കൊക്കെ
അതെ അതെ. നല്ല സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് ഈ വർക്ക്.
നല്ല സോഫ്റ്റ് ആയിട്ടാ, നല്ല രസമായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു ഈ എംബോസ് വർക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്, മെയിൻ ഹൈലൈറ്റ് സാധനം.
ഇതെടുത്ത് ഇഷ്ടപ്പെട്ടവര് ഉടുത്ത് നിറയെ ഫോട്ടോ ഒക്കെ അയച്ചിരുന്നു.
അയച്ചുതരാറുണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ അതേപോലെ നമ്മുടെ കയ്യിൽ കാണുന്ന വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ നിങ്ങൾ എടുത്തവര്. അത് ഞാൻ എന്തായാലും ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്.
അതെ അതെ.
അടിപൊളി കളക്ഷൻസ്, അതുപോലെ നല്ല നല്ല കളേഴ്സ് ഇട്ടാ. അതൊക്കെ എന്ത് ഭംഗിയാ, അടിപൊളി സാരികള്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോട്ടത്. ജസ്റ്റ് 1200 രൂപ റേഞ്ചിൽ വരുന്നുള്ളൂ അല്ലേ? അടിപൊളി saree. ആഹാ, ഇതൊക്കെ നല്ല രസമായിട്ടുള്ളൊരു കളറല്ലേ? റെഡിലൊക്കെ നോക്കിയേ. സത്യം പറഞ്ഞാൽ ഇതില് ഏകദേശം ഒരു 10-15 കളേഴ്സിന്റെ മുകളിലുണ്ടല്ലേ?
12 കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്.
ആ, അത്രയും കളേഴ്സ് ഉണ്ട് കേട്ടാ. പക്ഷെ അതേപോലെ തന്നെ എല്ലാത്തിനും വർക്കും വ്യത്യാസമുണ്ട്.
ഇത് നല്ലൊരു Peach colour.
Peach കളറൊക്കെ നോക്കിയേ, കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതിന് മെയിൻ ഹൈലൈറ്റ്. ഇതൊരു ഡബിൾ കളറാ, പിങ്ക് വിത്ത് യെല്ലോ കണ്ടാ, ഡബിൾ ഡിസൈനിലൊക്കെ കയറി നിൽക്കുന്ന രസമായിട്ടുണ്ട്. അപ്പൊ ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ഒന്ന് മിസ്സാക്കണ്ട. അതൊക്കെ നല്ല അടിപൊളി സാരികൾ. ഒരാൾക്ക് നിങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ കണ്ണും പൂട്ടി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന saree അല്ലേ? അടിപൊളിയായിരിക്കും.
പിന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ ബോർഡറിലൊരു ഡിസൈൻ വരുന്നുണ്ട്.
ആർക്കിത് വാങ്ങിച്ചു കിട്ടുന്ന ആളുകളും ഇഷ്ടപ്പെടും. വരുന്നുണ്ട് അല്ലേ?
അത് ഇതിൽ കാണിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് താഴെ ഇത് കാണുന്ന കളക്ഷനൊക്കെ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
അത്
ഇനി അതില്
സോഫ്റ്റ് സിൽക്കിൽ തന്നെ കോപ്പറിൽ ബോർഡർ വരുന്നത്.
ബോർഡർ വരുന്ന saree അല്ലേ? ആഹാ, ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാട്ടോ. ഇതൊരു വെറൈറ്റി ഒരു മോഡൽ അല്ലേ? രസമായിട്ടുണ്ടല്ലോ, ഒരു നല്ലൊരു കളർ അല്ലേ? ഒരു റയർ ഇംഗ്ലീഷ് കളർ എന്നൊക്കെ പറയാം, അതേപോലത്തെ ഒരു കളറ്. പക്ഷെ ഇതിന്റെ ബോർഡർ രസമായിട്ടുണ്ട് കേട്ടാ.
ഈ വർക്കും മുഴുവൻ കൊടുത്തിട്ടുണ്ട്, ബോഡി മുഴുവൻ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓവറോൾ ബോഡിയിൽ ഫുൾ ബോർഡറിൽ ഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? ഭംഗിയ ഇത് ബുട്ടാസ് അതേപോലെ നല്ല രീതിയിൽ ചെയ്തേക്കണേ. മുന്താണി പോർഷൻ കാണിച്ചു തരാം. അതൊരു ലൈറ്റ് കളറ്, അടിപൊളി കളറ്, നല്ല രസമായിട്ട്. ഇതിൽ ലൈറ്റ് ഗ്രീൻ ആയിരുന്നെങ്കിൽ അതിൽ ഡാർക്ക് ആയില്ലേ?
അതെ,
നല്ല രസമായിട്ടുണ്ട്. ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമായിട്ടുണ്ട്. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും.
410 വരും.
പ്രൈസ് വരുന്നുണ്ട് അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1200 വരും.
1200 രൂപ. ആഹാ, അടിപൊളി കളക്ഷൻസ്.
ഇതിന്റെ കളേഴ്സ് എടുക്കാതെ അതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ചസ് അല്ലേ ചേച്ചി? ആഹാ, ഇതുണ്ട്. അപ്പൊ ഇതിനും നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്. ഇതൊക്കെ നോക്കിയാൽ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ എടുക്കാൻ പറ്റിയ നല്ല നല്ല ലൈറ്റ് കളേഴ്സ്, അടിപൊളി കളേഴ്സ്. ഡാർക്കും വരുന്നുണ്ടല്ലേ? അപ്പൊ ലൈറ്റും ഡാർക്കും ഒക്കെ കൊടുക്കാം അല്ലേ? ലൈറ്റ് ഷെയ്ഡും കൊടുക്കാം, ഡാർക്ക് ഷെയ്ഡും കിട്ടും കേട്ടാ. ഇതിലൊക്കെ വരുമ്പോ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. ഈ ബോർഡറിന്റെ ലുക്ക് കണ്ട, അപ്പൊ വരുമ്പോ എന്ത് സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, ഒക്കെ വേഗം വേഗം ഓൺലൈൻ പർച്ചേസ് ചെയ്യണ്ട. ഈ ഒരു കളറൊക്കെ വരുമ്പോ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുത്തു പോയാൽ അപ്പൊ ഓരോ ലുക്കായിരിക്കും കാണാനായിട്ട്. അത്രയും നല്ല രസമായിട്ടുള്ളൊരു കളറ്. വേഗം ചോദിക്കാട്ടാ, മറക്കണ്ട. താഴെ കാണാൻ നമ്പറിൽ വേഗം വേഗം വിളിക്കുക. അതൊക്കെ ഓൺലൈൻ ഓർഡർ ചെയ്ത് വേഗം പർച്ചേസ് ചെയ്യുക. നല്ലൊരു അടിപൊളി ഒരു saree കൂടി വന്നിട്ടുണ്ട്, നല്ല
കോട്ടൺ സിൽക്കിൽ വരുന്നതാ.
കോട്ടൺ സിൽക്കിൽ അല്ലേ? ഇതിന്റെ സെയിം ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ തന്നെയല്ലേ?
അതെ.
നമ്മൾ നേരത്തെ കണ്ട പോലെ നല്ല ഹെവി ബോർഡർ, നല്ല കളർഫുൾ ഒരു ബോർഡർ. മുന്താണിയിലും സെയിം ആ കളർ തന്നെ അല്ലേ?
ഇതിന്റെയും ബോർഡറിൽ മുഴുവനായിട്ട് ഈ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ഫുള്ള് നോക്കിയാൽ കോപ്പറിൽ ആ വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാം. അതുപോലെ ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് ബുട്ടാസ് ചെയ്യുന്നുണ്ട് അല്ലേ? പക്ഷെ അത് പ്രൊജക്ഷൻ ഉള്ള ബുട്ടാസ് അല്ല, ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ബുട്ടാകളാണ്.
അതെ അതെ.
അധികം പ്രൊജക്ഷൻ ഉണ്ട്. പക്ഷെ മെയിൻ ഈ ഒരു കളർ തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അതേപോലെ ബ്ലൗസ് വരുമ്പോ പ്ലെയിൻ ബ്ലൗസ് അല്ലേ? ഓക്കെ,
ബ്ലൗസ് പ്ലെയിന്, കയ്യിലേക്ക് ഡിസൈൻ വരും.
സ്ലീവിലേക്ക് അത് വരുന്നുണ്ട്. ചെറിയൊരു കോപ്പറിന്റെ ഒരു ഡിസൈന് നല്ല രസമായിട്ടുണ്ട്. ജസ്റ്റ് 816 രൂപ അല്ലേ? ഡിസ്കൗണ്ട് കഴിഞ്ഞ് saree വരുന്നത്.
960 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 16 വരും.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് 816. 816 രൂപ. അത് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പ്രാവശ്യം നല്ല എന്താ പറയാ എല്ലാ സാരികളും റേറ്റ് കുറവിന്റെ സാരികൾ, നല്ല നല്ല കളേഴ്സ്, അതുപോലെ നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്. ഇതിന്റെയും കളർ ചേഞ്ചസ് കാണിച്ചു തരാം. ജസ്റ്റ് 816 രൂപയ്ക്ക് നോക്കിയാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ടുണ്ടാണ്. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ട് കൊടുത്താണ് കേട്ടാ. ആ ഒരു കളർ ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതേപോലെ ഇതിൽ നമുക്ക് യൂണിഫോം കൊടുക്കൂടെ?
ആ, ഇതിലും യൂണിഫോം ഓർഡേഴ്സ് അവൈലബിൾ
ജസ്റ്റ് 816 വരുന്നുള്ളൂ. കണ്ട അടിപൊളി സാരികൾ നോക്കിയേ. അതിൽ ഒരുപാട് കളേഴ്സ്. നമ്മളിപ്പോ ഈ ടേബിളിൽ ഉള്ള കുറച്ച് സാരികൾ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. കളേഴ്സ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
ആണ്.
അപ്പോൾ മാക്സിമം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ഒക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാട്ടോ. ഇനി ഇതേപോലെ അടിപൊളി saree വരാണ്ട് ഇതില് ഈ എംബോ saree വെച്ചാൽ സോറി,
ഇത് കോട്ടൺ സിൽക്കില് ത്രെഡ് വർക്കിലാണ് ഇത് ചെയ്ത് വന്നിരിക്കുന്നത്.
ഇപ്പൊ നമ്മളിപ്പോ കസവില് കണ്ടെങ്കിൽ അത് ത്രെഡിൽ വേണമെങ്കിൽ അല്ലേ?
ത്രെഡ് വർക്കില്
അതിൽ കസവ് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ത്രെഡിലായിട്ടും
ബോഡി മുഴുവനായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ.
അത് ഫുള്ള് ത്രെഡിൽ അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് നോക്കിയാൽ നല്ലൊരു saree. ത്രെഡിലാകുമ്പോൾ അറിയാലോ ഒന്നൊരു ക്വാളിറ്റി കൂടും, ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും അല്ലേ?
നല്ല കോട്ടണിൽ വരുന്നത്.
ഇത് കയറിയാനും സുഖമായിരിക്കും.
അതെ,
ഞാൻ കസവില്ലല്ലോ ഇതിലെ, ത്രെഡ് മാത്രല്ലേ. ജസ്റ്റ് 1065 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
1065, 1245 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1060.
പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1065 രൂപയ്ക്ക് നല്ലൊരു saree. ബോർഡറൊക്കെ നോക്കി എടുത്ത് പറയണം, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്താണ് കേട്ടോ. അത് ഫുള്ളും ആ ഇതിൽ തന്നെ ചെയ്താണ് അല്ലേ?
നല്ല മെറ്റീരിയലാണിത്.
നല്ലൊരു ക്ലോത്തിന്റെ ഒരു പ്രത്യേക ഒരു എഫക്റ്റ് ഉണ്ട് തൊടുമ്പോ തന്നെ നല്ല ഫീൽ ചെയ്യുന്നത്. അതേപോലെ ബ്ലൗസ് പ്ലെയിനാ വരുന്നത് അല്ലേ?
ആ, ബ്ലൗസ്.
സ്ലീവിലേക്ക് അത് വരുന്നുണ്ട്, കയ്യിലേക്ക് ആ ഒരു ഇത് വരുന്നുണ്ട്. നമുക്ക് കളർ ചേഞ്ച് കൊടുത്തു വെച്ച്
ആ, ഇതിന്റെ ഒരു 5 കളറാണുള്ളത്.
5 കളേഴ്സ്. ആ ഇഷ്ടം ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട് കേട്ടാ.
അല്ല, അത് ഒരു കളറ് പോയി,
നമുക്ക് നിങ്ങൾക്ക് ഇനി കസവ് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ത്രെഡിൽ വേണമെങ്കിൽ ത്രെഡിലും ഈ കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ജസ്റ്റ് അതെ, ഇത്രയും കളേഴ്സ്, 4 കളേഴ്സ് നമ്മൾ കാണിച്ചു.
ഒരു കളറ് പോയതാ.
4 കളേഴ്സ് അവൈലബിൾ ആണ്
പിന്നെ ഇതിന്റെ ബോട്ടിൽ ഗ്രീനും കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ നമ്മളെ സ്റ്റോക്ക് ഇല്ല, പക്ഷെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴേക്കും വിളിക്കുക, അപ്പോഴേക്കും വരും അല്ലേ?
ഇപ്പൊ ഇല്ല.
ഏകദേശം 2 ദിവസത്തിനുള്ളതൊക്കെ റീസ്റ്റോക്ക് ചെയ്യും.
അതെ അതെ.
സോഫ്റ്റ് സിൽക്കിൽ ഒരുപാട് സോഫ്റ്റ് സിൽക്കിൽ സോഫ്റ്റ് തന്നെ ഒരുപാട് വന്നിട്ടില്ലേ? വെറൈറ്റി വെറൈറ്റി കളേഴ്സും അതേപോലെ നല്ല നല്ല പാറ്റേൺസും നല്ല ബഡ്ജറ്റ് റേറ്റിൽ അടിപൊളി സാരികൾ. നോക്കിയാ ഒരു ബോർഡർലെസ് saree, നല്ലൊരു ആലില അല്ലേ?
ആ, നല്ല പ്യുവർ സോഫ്റ്റ് സിൽക്കാണിത്.
അടിപൊളി ഒരു ആലില, നല്ല രസമുണ്ട് കേട്ടോ saree കാണാനായിട്ട്. അതുപോലെ കളർ ഞാൻ പറയണ്ടല്ലോ, ഇത് സെൽഫ് വരുന്ന അല്ലേ? ഇത് സെൽഫ് വരുന്നത്, ഇതിൽ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്, അതുകൂടി കാണിച്ചു തരാം നമുക്ക്. പക്ഷെ അതൊരു സിൽവർ ഇത് കൊടുത്തപ്പോ എന്ത് ഭംഗിയാ നോക്കിയാ. ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. 1520 അല്ലേ?
20 1300 വരും.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1300 രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റിൽ വരുന്ന അടിപൊളി സാരികൾ.
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇതാ സെൽഫിൽ തന്നെ വരുന്നത് നോക്കിയേ, പീകോക്കിൽ വരുന്നത്. അതുപോലെ ഇത് അതിന്റെ കോൺട്രാസ്റ്റ് വരുന്നത് അല്ലേ? ജസ്റ്റ് ഈ ഒരു ഗ്രീൻ കാണിച്ചു കൊടുക്കാം. നമ്മൾ സെൽഫ് കണ്ടില്ല, അപ്പൊ ഒരു കോൺട്രാസ്റ്റ് കൂടി നമുക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ എല്ലാത്തിലും പാറ്റേൺ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല പാറ്റേണാണ് വരുന്നത് കേട്ടോ.
ആഹാ, നോക്കിയേ, ഗ്രീനിൽ വന്നപ്പോ എന്ത് ഭംഗിയല്ലേ. നല്ലൊരു ബോക്സ് ടൈപ്പിലുള്ള ബുട്ടാസ് ചെയ്താണ്. അതും നമുക്ക് ഈ ഒരു ബോർഡറിലും ആ ഒരു ബുട്ടാ വർക്കും കാരണം ചെയ്തിട്ടുണ്ട്. മുന്താണി പോർഷൻ നല്ലൊരു മെറൂൺ കളർ അല്ലേ? ആ ഗ്രീന് വിത്ത് മെറൂൺ, അതാണ് ഭയങ്കര ഒരു കോംബോ തന്നെയാണ്. കളർ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളർ. അപ്പൊ ഇതും ജസ്റ്റ് ആ സെയിം പ്രൈസ് തന്നെ അല്ലേ?
ആ, സെയിം പ്രൈസ്.
അപ്പൊ നമുക്ക് കോൺട്രാസ്റ്റ് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് കിട്ടും, സെൽഫിലാണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഇതിന്റെ കളർ ചേഞ്ചസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട കളർ അപ്പാപ്പ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഒക്കെ നല്ല കളേഴ്സ് കണ്ടോ. അതൊക്കെ ഇതൊക്കെ സെൽഫ് വരുന്നതാ, മറ്റത് കോൺട്രാസ്റ്റ് വരുന്നത്. രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ആഹാ, നോക്കിയേ, എന്ത് രസമായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ നോക്കിയേ. ഇതൊക്കെ വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാട്ടാ. നമ്മൾ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ. ഇതൊക്കെ ഒരു റയർ കളർ, എന്ത് ലുക്കാ സെൽഫ് വരുന്നല്ലേ, എന്ത് ഭംഗിയായിട്ടുള്ള കളറാണെന്നറിയോ? രക്ഷയില്ല. ഇതേപോലത്തെ കളർ കോമ്പിനേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മൾ മാക്സിമം സപ്പോർട്ടും കൂടി ചെയ്യുക. വേഗം വിളിക്കുക. ഒരുപാട് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി മോഡലും അതേപോലെ നല്ല നല്ല കളക്ഷൻ ഉണ്ട് നമ്മുടെ ശിവശക്തി ഹാൻഡ്ലൂംസിൽ.
ശിവശക്തി ഹാൻഡ്ലൂംസിൽ.
അപ്പൊ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇനി ഇത് മാത്രമല്ല, സെറ്റ് മുണ്ടോ സെറ്റ് saree അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കുക അല്ലേ?
എല്ലാ പുതിയ മോഡല് സെറ്റ് മുണ്ട്, സെറ്റ് സാരികളൊക്കെ.
സെറ്റ് സാരികളും ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം മുഴുവൻ വീഡിയോ കോളിൽ നിങ്ങളെ എന്താണ് ബഡ്ജറ്റ് പറയുന്നത് ആ ബഡ്ജറ്റുള്ള റേറ്റിലുള്ള സാരികൾ മുഴുവൻ കാണിച്ചു തരും. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻ ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.